Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ മെമ്മോറിയൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ ഉദ്ഘാടനം ചെയ്തു.
വലിയ ആശയങ്ങളും കഴിവുകളുമാണ് അവരുടെ വിദ്യാഭ്യാസം. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും, നമുക്കറിയാം, പണ്ടെല്ലാം പാഠപുസ്തകങ്ങൾ പഠിക്കുന്നത് മനഃപ്പാഠമാക്കി പരീക്ഷ വരുമ്പോൾ അത് പരീക്ഷ താളുകളിലേക്ക് പകർത്തി വയ്ക്കുന്ന വിദ്യാഭ്യാസത്തിൽ നിന്ന് ഒരു പ്രായോഗിക വിദ്യാഭ്യാസത്തിലേക്ക്, ഒരു സമഗ്ര വിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടെയുള്ള മിക്ക സ്കൂളുകളും ഇത്തരത്തിലുള്ള പ്രവർത്തന പദ്ധതിയിലൂടെയാണ് നമ്മുടെ പാഠ്യപദ്ധതി ക്രമീകരിക്കുന്നത്. നമുക്കറിയാം, സർക്കാർ വിദ്യാലയങ്ങളെ മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് നമ്മുടെ അധ്യാപകരെല്ലാം ഏറ്റവും മികച്ച ട്രെയിനിങ് കഴിഞ്ഞുകൊണ്ട് ഈ പ്രവേശനോത്സവത്തിന് മുമ്പ് തന്നെ ഒട്ടനവധി ട്രെയിനിങ്ങുകൾ അവർ കൊടുക്കുക. PSC പഠിച്ച് ഏറ്റവും നല്ല കഴിവ് തെളിയിച്ച് കെടെറ്റ് എടുത്ത് ബിഎഡ് എടുത്ത് അതെല്ലാം കഴിഞ്ഞ് അവർ ഏറ്റവും നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തുകൊണ്ടാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകർ ഈ സ്കൂൾ ഉൾപ്പെടെയുള്ള സർക്കാർ സ്കൂളുകളിൽ നിയമിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളിൽ ഏറ്റവും നല്ല അറിവ് പകരാൻ ഇവർക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
PTA president Simlamol അധ്യക്ഷയായി. പ്രധാനാധ്യാപിക കെ.ആർ. ഫിലോ സ്വാഗതം പറഞ്ഞു. കല്യാണദായിനി സഭാ പ്രസിഡന്റ് എൻ.കെ. തങ്കരാജ് പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. സഭാ സെക്രട്ടറി ജ്യോതിഷ് നോട്ട്ബുക്ക് വിതരണം ചെയ്തു. രാധാകൃഷ്ണൻ, പ്രസീല ബിനു, കെ.എം. അബീഷ എന്നിവർ സംസാരിച്ചു.